പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധ കൃപാസന അമ്മ പെട്ടെന്ന് സാധീകരിച്ചു തരാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രമാത്രം. രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് നിങ്ങൾ കൃപാസന അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് 33 ദിവസം അടുപ്പിച്ച് ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ അതിവേഗം സാധ്യമാക്കി തരുന്നതാണ്. പുലർച്ചെ 3 മണിയുടെ പ്രാർത്ഥനയ്ക്ക് ഇത്രയും പ്രസക്തി എന്ന് പറയാൻ കാരണം, പുലർച്ചെ 3 മണിക്കാണ് പ്രാർത്ഥനകൾക്ക് ഏറ്റവും ശക്തി കൂടുന്ന സമയം. ആ സമയങ്ങളിൽ നമ്മളുടെ നിയോഗങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിവേഗം അത് സാധ്യമാക്കി തരും. നമ്മളുടെ നിയോഗങ്ങൾ നമുക്ക് പരിശുദ്ധ കൃപാസന അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് അതിവേഗം ഉത്തരം ലഭിക്കും.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.